പ്രിയപ്പെട്ടവരെ, Nature Science & More ഇൻ്റെ 51-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു സുഗന്ധവ്യഞ്ജന സസ്യത്തെക്കുറിച്ചാണ്. All spice plant അഥവാ സർവസുഗന്ധി. പിമന്റ ഡയോക്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന സർവസുഗന്ധി മിർട്ടേസിയെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന അർദ്ധവൃക്ഷ ഛായാസസ്യമാണ്. സ്വദേശം ഗ്രേറ്റർ ആൻഡിലീസ്, തെക്കൻ മെക്സിക്കോ, മധ്യ അമേരിക്ക, ജമൈക്കൻ ദ്വീപുകൾ. സസ്യത്തിൻ്റെ മറ്റു പേരുകളാണ് Jamaican pepper, myrtle pepper, pimenta or pimento എന്നിവ. ലോകത്തിലെ വിവിധ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. സസ്യത്തിന് സർവസുഗന്ധി എന്ന പേര് നൽകിയത് 1621 ബ്രിട്ടീഷുകാരാണ്. സസ്യത്തിൻ്റെ ഉണങ്ങിയ ഇലകൾ 5 വ്യത്യസ്ത തരം സുഗന്ധദ്രവ്യങ്ങളുടെ ഫ്ലേവറുകൾ നൽകുന്നു. ജാതിക്ക, ജാതിപത്രി, കരയാമ്പൂ, കുരുമുളക്, കറുവപ്പട്ട. അതിനാലാണ് സസ്യത്തെ സർവസുഗന്ധി എന്ന് വിളിക്കുന്നത്. മത്സ്യം, മാംസം, മുട്ട വിഭവങ്ങളുടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഇത്. ഉണക്കിപ്പൊടിച്ച ഇലകളും കായകളുമാണ് ഈ ഗുണം നൽകുന്നത്. സസ്യത്തിൻ്റെ കായകൾ പാകമാകുന്നതിന് മുമ്പ് പച്ചയായിരിക്കുമ്പോൾ തന്നെ പറിച്ചെടുത്ത് പരമ്പരാഗത രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കുന്നു. ഉണങ്ങിക്കഴിയുമ്പോൾ അവ ബ്രൗൺ നിറത്തിലോ ബ്ലാക്ക് നിറത്തിലോ ആയി മാറുന്നു. ഇവയ്ക്ക് കുരുമുളകിൻ്റെ ഘടനയാണ് ഉണ്ടാവുന്നത്. നിത്യഹരിത ഷ്രബായി വളരുന്ന ഈ സസ്യം 10 മുതൽ 18 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നവയാണ്. ചെറിയ വൃക്ഷമായി വളരുന്ന ഇവയ്ക്ക് ബേ ലോറൽ മരത്തിനോട് സാമ്യമുണ്ട്. വൃക്ഷത്തിൻ്റെ ഛായയിൽ കാപ്പിച്ചെടികൾക്ക് വളരുവാൻ സാധിക്കും.
ഔട്ട്ഡോർ സസ്യമായി വളരുന്ന ഇവയെ വലിയ കണ്ടെയ്നറുകളിലും ഗ്രീൻ ഹൗസ് സസ്യമായും വളർത്താവുന്നതാണ്. മെയ് മാസത്തിൽ ചെടിയിൽ പൂക്കളുണ്ടാവുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ചെടിയിൽ നിന്നും കായകൾ കിട്ടിത്തുടങ്ങും. പച്ച ഇലകളും പാചകത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. സർവസുഗന്ധി ധാരാളമായി കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ ഇവയുടെ ഇലകളും കമ്പുകളും മാംസത്തിന് പുകയിടാനായി ഉപയോഗിക്കുന്നു. ശാസ്ത്രജ്ഞർ സസ്യത്തിൽ നിന്നും യൂജിനോൾ എന്ന രാസഘടകം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. മരുന്ന് ഉൽപ്പാദനത്തിന് ഈ ഘടകം ഉപയോഗിക്കുന്നു. കൂടാതെ anti bacterial, anti fungal, anti inflammatory, anti cancer ഗുണങ്ങളും ഈ ഘടകം കാണിക്കുന്നു. സസ്യഭാഗങ്ങൾ ഉണക്കിയെടുക്കുമ്പോൾ ബാഷ്പീകരണ സ്വഭാവമുള്ള ഈ ഘടകം ഉൽപ്പന്നങ്ങളിൽ അവശേഷിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ജമൈക്കൻ പാചകരീതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവകളിൽ ഒന്നാണ് ഇത്. വെസ്റ്റ് ഇൻഡീസിൽ പിമന്റോ ഡ്രാം എന്ന പേരിലുള്ള ഒരു ലിക്കർ ഈ സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. മെക്സിക്കൻ പാചകത്തിൽ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പിമന്റ ഗോർഡ എന്ന പേരിൽ സർവസുഗന്ധി ചേർക്കുന്നു. മധ്യകിഴക്കൻ പ്രദേശങ്ങളിലെ പാചകങ്ങളിൽ സ്റ്റ്യൂ, മാംസവിഭവങ്ങൾ, ടൊമാറ്റോ സോസ് എന്നിവയ്ക്ക് ഫ്ലേവർ നൽകാൻ സർവസുഗന്ധി ഉപയോഗിക്കുന്നു. അറേബ്യൻ വിഭവങ്ങളിലും ഇവ ഉപയോഗിക്കുന്നുണ്ട്. വടക്കേ യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും കറി പൗഡറായും അച്ചാറുണ്ടാക്കുന്നതിനും സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. USAയിൽ ഡെസേർട്ടുകളിലാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ക്രിസ്റ്റഫർ കൊളംബസിന് ഈ സസ്യത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയാണ് സസ്യം യൂറോപ്യൻ ഡയറ്റിൻ്റെ ഭാഗമായി മാറിയത്. അക്കാലത്ത് ജമൈക്കൻ ദ്വീപുകളിൽ മാത്രമാണ് സസ്യം വളർന്നിരുന്നത്. സസ്യത്തിൻ്റെ വിത്ത് വിതരണത്തിൽ പക്ഷികൾ വളരെയേറെ സഹായകമായി.
വിത്തുകൾ മുളപ്പിച്ച് പുതിയ സസ്യം ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ പലയിടങ്ങളിലും നടന്നു. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. പക്ഷികളുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ വിത്തുകൾ മുളയ്ക്കുകയുള്ളൂ എന്ന് കണ്ടെത്തി. ഉയർന്ന അമ്ലത്തിൻ്റെ സാന്നിധ്യമോ ഉയർന്ന ഊഷ്മാവോ വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞു. സുഗന്ധ വ്യവസായത്തിലും സുഗന്ധദ്രവ്യ വ്യവസായത്തിലും പ്രകൃതിദത്ത കീടനാശിനിയായും നാടോടി വൈദ്യത്തിലും ഈ സസ്യം ഉപയോഗിക്കുന്നു. ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ പര്യവേഷണ യാത്രയിൽ കരീബിയൻ ദ്വീപായ ജമൈക്കയിൽ കണ്ടെത്തിയ സർവസുഗന്ധി ഇന്ന് ഇന്ത്യയിൽ മഹാരാഷ്ട്ര, തമിഴ്നാടു, കർണാടക, കേരള, ബംഗാളിൻ്റെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കൃഷി ചെയ്യുന്നു. പശ്ചിമഘട്ട ഭാഗങ്ങളിലും സസ്യം വളരുന്നു. സസ്യത്തിലെ യൂജിനോൾ വാതത്തിനും പേശീവേദന കുറയ്ക്കുന്നതിനും സഹായകമാണ്. സസ്യത്തിൻ്റെ സുഗന്ധം പെർഫ്യൂമിലും സോപ്പ് നിർമ്മാണത്തിലും ഉപയോഗിക്കുന്നു. സസ്യം ഹോട്ട് നേച്ചർ ഉള്ളവയാണ്. എരിവിൻ്റെ അളവ് അളക്കുന്ന സ്കോവില്ലെ സ്കെയിലിൽ 1.5 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനും ഇടയിൽ SHU യൂണിറ്റിലാണ് സർവസുഗന്ധി ഉൾപ്പെടുന്നത്. നഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങുവാൻ സാധിക്കും. കറികൾക്ക് സുഗന്ധവും രുചിയും പകരാൻ ഒരു സർവസുഗന്ധി നമ്മുടെ തോട്ടത്തിലും വളരട്ടെ. വീഡിയോ കാണൂ, ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.